അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് താക്കോൽ ദ്വാര നട്ടെല്ലിലെ ശസ്ത്രക്രിയനെ കുറിച്ചിട്ടാണ്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ബാക്ക് പെയിൻ ഉണ്ടാവാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും. പക്ഷേ ഇതിനകത്ത് തന്നെ ഏകദേശം ഒരു എഴുപത് എൺപത് ശതമാനം ബാക്ക് പെയിൻ നമുക്ക് ഫിസിയോതെറാപ്പിയിലൂടെയും റെസ്റ്റിലൂടെയും തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷെ പിന്നീട് വരുന്ന പത്ത് ടു ഇരുപത് ശതമാനം ആളുകൾക്കാണ് സർജറി ആവശ്യമായി വരാറ്. അതിൽ തന്നെ ഓപ്പൺ സ്പൈൻ സർജറി എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു പേടി സ്വപ്നമാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാ ഫീൽഡിലുമുള്ള ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ് പോലെ തന്നെ നമ്മൾ നട്ടെല്ലിൻ്റെ സ്പൈൻ സർജറിയിൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു അപ്ഡേറ്റാണ് എൻഡോസ്കോപ്പിക് സ്പൈൻ സർജറി അല്ലെങ്കിൽ താക്കോൽ ദ്വാര നട്ടെല്ലിൻ്റെ ശസ്ത്രക്രിയ. അപ്പോൾ ഈ താക്കോൽ ദ്വാര സ്പൈൻ ശസ്ത്രക്രിയയുടെ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചാൽ, ഫസ്റ്റ് നമുക്കിതിൻ്റെ ഇൻസിഷൻ സൈസ് പോയിൻറ്റ് എയ്റ്റ് മില്ലിമീറ്ററാണ് വരുന്നത്. സാധാരണ ഒരു സെൻറ്റിമീറ്ററിലും താഴെ. ഓപ്പൺ സർജറിയിൽ സാധാരണ ഏഴും എട്ട് സെൻറ്റിമീറ്ററൊക്കെയാണ് വരാറ്. അതുപോലെ തന്നെ ഇത് ചെയ്യുന്ന സമയത്ത്, ഓപ്പൺ സർജറി ചെയ്യുന്ന സമയത്ത് നമ്മൾ മസിലുകളൊക്കെ കീറി മുറിച്ച് അകത്തി മാറ്റി എല്ലുകളെ, സുഷുമ്ന നാഡികളുടെ മുകളിലെ എല്ലുകളെയും ലിഗമെൻറ്റുകളൊക്കെ മാറ്റിയിട്ടാണ് ചെയ്യാറ്. അപ്പോൾ ഈ കീ ഹോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ മസിലുകൾ സ്പ്ലിറ്റ് ചെയ്ത് ഒരു ട്യൂബ് പോലത്തെ സ്ട്രക്ചർ ഇറക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എല്ലുകൾ റിമൂവ് അധികം റിമൂവ് ചെയ്യേണ്ട കാര്യമില്ല. ലിഗമെൻറ്റിലായാലും ചെറിയൊരു സുഷിരം ഉണ്ടാക്കിയാൽ മതി. നമ്മൾ ഈ ഇട്ടേക്കണ എൻഡോസ്കോപ്പ് എന്ന് പറഞ്ഞ ട്യൂബ് റിമൂവ് ചെയ്യുന്നതോട് റിമൂവ് ചെയ്യുന്നതോട് കൂടി മസിൽസ് എല്ലാം പഴയ പൊസിഷനിലേക്ക് വരും. അതുകൊണ്ട് തന്നെ ഹീലിംഗ് ഭയങ്കര ഫാസ്റ്റായിരിക്കും ഇതിനകത്ത്. പിന്നെ ചെറിയ രീതിയിലുള്ള ബ്ലഡ് ലോസേ വരുള്ളൂ. ഓപ്പൺ സർജറിയിൽ സാധാരണ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻസ് ഒക്കെ ആവശ്യമായിട്ട് വരാറുണ്ട്. ഇതിനതിൻ്റെ ആവശ്യം വരാറില്ല. അതുപോലെ തന്നെ ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു സലൈൻ ഇറിഗേഷനിലാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഇൻഫെക്ഷൻ റേറ്റും വളരെ കുറവാണ് ഓപ്പൺ സർജറിയേക്കാളും. പിന്നെ പേഷ്യൻ്റ് ഓഫ് കോഴ്സ് ഇത് പെട്ടെന്ന് തന്നെ ഫാസ്റ്റർ റിക്കവറി ഉണ്ട്, പെട്ടെന്ന് തന്നെ ഫങ്ഷണൽ ലൈഫിലേക്ക് തിരിച്ചു വരാൻ പറ്റും. പിന്നെ ഇത് ആർക്കൊക്കെയാണ് ചെയ്യാറ് എൻഡോസ്കോപ്പിക് സ്പൈൻ സർജറി എന്ന് ചോദിച്ചാൽ, ഫസ്റ്റ് തന്നെ ഡിസ്ക് ഹെർണിയേഷൻ അല്ലെങ്കിൽ ഡിസ്ക് പ്രൊട്രൂഷൻ എന്ന് പറഞ്ഞ കണ്ടീഷനാണ്. ഈ ഡിസ്ക് പുറത്തേക്ക് വന്ന് കാലിലേക്ക് പോകുന്ന ഞരമ്പിൽ അമർന്നിട്ട് ബലക്കുറവും മരവിപ്പും ഉണ്ടാക്കുന്ന കണ്ടീഷൻ. അപ്പോൾ അതിൽ നമ്മൾ പുറത്തേക്ക് വന്ന ഈ ഡിസ്കിനെ അക്യുറേറ്റ് ആയിട്ട് പിക്കപ്പ് ചെയ്യാനായിട്ട് ഈ സർജറി കൊണ്ട് പറ്റും. പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ ലംബാർ കനാൽ സ്റ്റെനോസിസ് എന്ന് പറയുന്നത് നമ്മൾ സുഷുമ്ന നാഡിയിൽ ഉണ്ടാകുന്ന ഞെരുക്കം, അത് നീക്കം ചെയ്യാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. പിന്നെ സെലക്റ്റഡ് ആയിട്ടുള്ള സ്പോണ്ടിലോലിസ്തസിസ് എന്ന് പറഞ്ഞ കേസസിന് എന്ന് പറഞ്ഞാൽ നട്ടെല്ലിനുണ്ടാകുന്ന തെന്നലിന് ചെയ്യാറുണ്ട്. പിന്നെ നട്ടെല്ലിനുണ്ടാകുന്ന അണുബാധയിൽ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ടും അതുപോലെ തന്നെ അവിടുന്ന് സാമ്പിൾ എടുത്ത് പരിശോധിച്ച് ആൻറ്റിബയോട്ടിക്സ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ നട്ടെല്ലിലുണ്ടാകുന്ന ട്യൂമർ കേസസിൽ നമുക്ക് ബയോപ്സി എടുക്കാനും ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ പ്രൊസീജിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു ട്യൂബ് പോലത്തെ സ്ട്രക്ചറാണ്. അപ്പോൾ ആ ട്യൂബിലൂടെ ഒരു ഹോൾ ഉണ്ടാവും. ആ ഹോളിലൂടെ നമ്മൾ ഇൻസ്ട്രുമെൻറ്റ്സ് പാസ് ചെയ്തിട്ടാണ് സർജറി ചെയ്യുന്നത്. ഈ ട്യൂബ് പോലത്തെ സ്ട്രക്ചർ നേരെ നമ്മൾ നട്ടെല്ലിൻ്റെ മുകളിൽ മസിൽസ് സ്പ്ലിറ്റ് ചെയ്ത് ഇറക്കി വെച്ച് സുഷുമ്ന നാഡീനെ ആവരണം ചെയ്തിരിക്കുന്ന ലിഗമെൻറ്റം ഫ്ലേവം എന്ന് പറയുന്ന ലിഗമെൻറ്റിൻ്റെ മുകളിലേക്ക് എത്തിക്കുന്നു. എന്നിട്ട് ലിഗമെൻറ്റം ഫ്ലേവത്തിൽ ചെറിയൊരു സുഷിരം ഉണ്ടാക്കി അതിൻ്റെ താഴേക്ക് പോയി സ്പൈനൽ കോഡിനെയും നെർവ് റൂട്ടിനെയൊക്കെ മാറ്റി വെച്ച് അതിൻ്റെ താഴെയുള്ള തള്ളി നിൽക്കുന്ന ഡിസ്കിൻ്റെ ഭാഗം എടുത്തു മാറ്റലാണ് പ്രൊസീജിയർ. ഇത് രണ്ട് രീതിയിൽ അനസ്തേഷ്യ ഇതിന് ഉപയോഗിക്കാം. ഒന്ന് local anaesthesia, monitored anaesthesia care എന്ന് പറയും. അത് ചെയ്യുന്ന സമയത്ത് നമുക്ക് പേഷ്യൻറ്റിനോട് കാലനക്കാൻ പറയാം, കാലിലേക്ക് വേദന കൂടുന്നുണ്ടോയെന്നറിയാം, കുറയുന്നുണ്ടോയെന്നറിയാം. അതിനനുസരിച്ചാണ് നമ്മൾ സർജറിയുടെ മുന്നോട്ടുള്ള പ്രയാണം. രണ്ടാമത്തെ ഒരു anaesthesia full anaesthesia, general anaesthesia. അത് തീരെ വേദന സഹിക്കാൻ പറ്റാത്ത ആളുകൾക്ക് നമുക്ക് ഫുൾ അനസ്തേഷ്യയിലും ചെയ്യാറുണ്ട്. പിന്നെ ആളുകൾക്കുണ്ടാകുന്ന വേറൊരു കൺസേണ്, ഈ സ്പൈൻ സർജറി ചെയ്യുന്ന സമയത്ത് കാലുകൾക്ക് ചലനശേഷി നഷ്ടപ്പെടും, നടക്കാൻ പറ്റില്ല എന്നുള്ളൊരു ധാരണയുണ്ട്. അത് മുന്നേ കാലത്ത് ഉണ്ടായിരുന്ന ഒരു കൺസേണാണ്. അപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് സർജറിയിൽ വന്നിട്ടുണ്ട്. നമ്മളെല്ലാ ഫീൽഡിലും മൊബൈലിലൊക്കെ കാണുന്ന പോലെ തന്നെ അപ്ഡേറ്റ്സ് സ്പൈൻ സർജറിയിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ എൻഡോസ്കോപ്പിൻ്റെ ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ട്യൂബിൻ്റെ അറ്റത്ത് തന്നെ ലൈറ്റ് സോഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ നട്ടെല്ലിൻ്റെ മസിലുകളൊക്കെ സ്പ്ലിറ്റ് ചെയ്ത് വെച്ച് അതിൻ്റെ ആഴത്തിലാണ് അതിൻ്റെ സ്പൈനൽ കോഡും ഞരമ്പുകളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അറ്റത്ത് തന്നെ ലൈറ്റ് സോഴ്സ് ഉള്ളതുകൊണ്ട് നല്ല നന്നായിട്ട് കാണാൻ പറ്റും. പിന്നെ ഇലുമിനേഷനും ഭയങ്കര കൂടുതലാണ്. ഇലുമിനേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ കണ്ണുകൊണ്ട് കാണുന്നതിനേക്കാൾ ഏകദേശം ഒരു അറുപത് എഴുപത് ഇരട്ടി വലുപ്പത്തിൽ കാണാൻ പറ്റും. അപ്പോൾ അപകട സാധ്യത വളരെ കുറവാണ്. പിന്നെ ഈ സർജറി ചെയ്യുന്നതിന് നമ്മൾ എക്സ്റേ മെഷീൻ വെച്ചിട്ടാണ്. എക്സ്റേ മെഷീൻ വെച്ച് എവിടെയാണോ എക്സാക്ട്ലി ഈ ഡിസ്ക് പുറത്തേക്ക് തള്ളിയിരിക്കുന്നത് ആ ഭാഗത്താണ്. അതുകൊണ്ട് അക്യുറേറ്റായിട്ട് നമുക്കത് ഡിസ്ക് ആ പെത്തോളജി നമുക്ക് ക്ലിയർ ചെയ്യാനും പറ്റും. അപ്പോൾ അതെല്ലാം നോക്കുമ്പോൾ നമുക്ക് മുന്നേ ഓപ്പൺ സർജറി ചെയ്യുന്നതിനേക്കാളും എത്രയോ മടങ്ങ് അപകട സാധ്യത കുറവാണ് എൻഡോസ്കോപ്പിക് സ്പൈൻ സർജറി, താക്കോൽ ദ്വാര കീഹോൾ സർജറി. യൂഷ്വലി സാധാരണ സർജറി കഴിഞ്ഞാൽ നമ്മൾ പേഷ്യൻറ്റിനെ ഈവനിങ്, രാവിലത്തെ സർജറി ആണെന്നുണ്ടെങ്കിൽ ഈവനിങ് തന്നെ നടത്തിക്കും. നെക്സ്റ്റ് ഡേ മോർണിംഗ് ഡിസ്ചാർജ് ചെയ്യും. സാധാരണ ഒരു ഇരുപത്തിനാല് മണിക്കൂറിൽ നേരത്തേക്കുള്ള അഡ്മിഷനേ ഉണ്ടാവാറുള്ളൂ. ഒരു മൂന്നാല് ദിവസം കൊണ്ട് തന്നെ സർജറിയുടെ വേദനയൊക്കെ പോവും. പിന്നെ പതുക്കെ ഫിസിയോതെറാപ്പിയിലൂടെ അവർ എത്രയും പെട്ടെന്ന് തന്നെ അവരൊരു ഫങ്ഷണലി നോർമൽ ആക്റ്റീവ് ലൈഫിലേക്ക് എത്തുന്നതാണ്.